അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധിയുടെ ramadan ഇലും ബദർ സ്മരണകളിലുമെല്ലാം ഒരുപക്ഷെ നമ്മ നിരന്തരമായി ഓർമ്മിപ്പിക്കുന്ന വിശ്വാസി ജാഗ്രവത്താകേണ്ടുന്ന മഹത്തായ മൂല്യങ്ങളിലൊന്ന് കാപ്പട്യത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശാപമേതാണ് എന്ന് ചോദിച്ചാൽ സംശയലേശമന്യേ നമുക്കൊക്കെ പറയാൻ കഴിയുന്ന ഒന്ന് മനുഷ്യനിൽ കപടത പെരുകുന്നു എന്നുള്ളതാണ്. കാപ്പട്യമെന്നത് ഒരുപക്ഷെ ബദർ യുദ്ധത്തിൽ പോലും പ്രവാചകരോടൊപ്പം പോരാട്ടത്തിനിറങ്ങിയ ഒരുപറ്റം ആളുകൾ പാതിവഴിയിൽ വെച്ച് അവരെ നിരാശപ്പെടുത്തി പിന്മാറി പിരിഞ്ഞു പോകുമ്പോൾ പ്രവാചകർ തങ്ങളുടെ അനുയായികളൊക്കെ വളരെ ആശങ്കാകുലരായി നബിയോട് ചോദിക്കുന്നുണ്ട്, കൂടെ വന്നവരിൽ പലരും ഇപ്പോൾ കാണുന്നില്ല, അവരെല്ലാം യുദ്ധത്തിന്റെ പോർമുഖത്തിലെത്തുമ്പോൾ നമ്മുടെ കൂടെയില്ലാതെ പാതിവഴിയിൽ പിരിഞ്ഞുപോയവരാണ്. അവരെ ചൂണ്ടി പ്രവാചകർ പറയുന്നത് അവർ കപടന്മാരാണ്, അവർ പുറത്തു കാണിച്ചതായിരുന്നില്ല അവരുടെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഇങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ കാണേണ്ടി വന്നേക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ അങ്ങനെ ആയി വന്നേക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ മൂല്യത്തെ നിലനിർത്തുന്നതോടൊപ്പം നമ്മൾ പൊരുതേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് അങ്ങനെ ആവാതിരിക്കുക എന്നുള്ളതാണ്. എന്താണ് കപടൻ, ആരാണ് കപടൻ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകർ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇദാ വഅദ അഖ്ലഫ്, വാഗ്ദത്തം ചെയ്താൽ പാലിക്കുകയേയില്ല. ചെയ്ത വാഗ്ദത്തങ്ങളെല്ലാം ഒരു കരുണയുമില്ലാതെ മനുഷ്യൻ പാലിക്കാതെ മറന്നുപോകുന്നവനാണവൻ. രണ്ടാമത്തത്, വാ തുറന്നാൽ ഇദാ ഹദ്ദസ കദിബ, സംസാരിച്ചാൽ നുണ മാത്രമേ പറയൂ. സത്യം പറയുന്നത് വല്ലപ്പോഴുമൊക്കെ സാധ്യതയുള്ളൂ. പറഞ്ഞാൽ വായെടുത്താൽ നുണ പറയുന്നതിനൊരു മടിയുമില്ലാത്ത കാലം, അങ്ങനത്തെ മനുഷ്യൻ. മൂന്നാമത്തത് വഇദ ഖാന, ആരേലുമൊക്കെ വിശ്വസിച്ചാൽ, അങ്ങ് വിശ്വസിച്ച് പെരുമാറിയാൽ അവനെ വഞ്ചിച്ചേ അടങ്ങും. വിശ്വസിക്കുന്നവനെ വഞ്ചിക്കുന്ന, വാക്കു പറഞ്ഞാൽ നുണ പറയുന്ന, ഒരു വാഗ്ദാനം ചെയ്താൽ പാലിക്കാത്ത, ആ ലക്ഷണങ്ങൾ കൊണ്ട് നടക്കുന്ന മനുഷ്യനാരോ അവനാണ് അള്ളാഹു വെറുക്കുന്ന, ദീന് വെറുക്കുന്ന, മനുഷ്യര് വെറുക്കുന്ന കപടൻ എന്ന് പറയുന്നത്. കാപ്പട്യത്തിന്റെ ഇരുട്ടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഏറ്റവും ജാഗ്രവത്തായ ഉദ്ദേശങ്ങളിലൊന്നാണ്. ഒരിക്കലും വിശ്വാസത്തിന് ചേരാത്തതാണ് കാപ്പട്യമെന്ന് പറയുന്നത്. ഇന്നാവട്ടെ വാക്കിലൊന്ന്, നാക്കിലൊന്ന്, പ്രവൃത്തിയിലൊന്ന്, അതാണ് എല്ലായിടത്തും സർവ്വവ്യാപകം. ഉള്ളിലുള്ളത് നാവിലൂടെ പുറത്തു വരികയും അത് നിങ്ങളുടെ ശരീരത്തിലും പ്രവൃത്തിയിലും പ്രകടമാവുകയും ചെയ്യുന്ന സത്യസന്ധതയുടെ ശീലമാണ് വിശ്വാസികൾക്കുണ്ടാവേണ്ടത്. മറിച്ച് പറയുന്നതുമായി ചിന്തിക്കുന്നതിനൊരു ബന്ധവുമില്ലാത്ത, ചിന്തിക്കുന്നതിന് പ്രവർത്തിക്കുന്നതുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാപ്പട്യത്തിന്റെ ഇരുടുമൂടിക്കിടക്കുന്ന ആ ക്രൂരതയിൽ നിന്ന്, അന്ധതയിൽ നിന്ന് നമ്മൾ മാറി നടക്കേണ്ടത് അനിവാര്യതയാണ്. സർവശക്തനായ അള്ളാഹു സത്യസന്ധതയുള്ള വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.